പിന്നെ കുറെ പച്ചക്കറികൾ. അങ്ങനെയാണ് എൻ്റെ account.
Okay okay,
Okay guys, okay guys, ഇതെന്തോ
I watching live.
അതൊന്നും വേണ്ടേ.
സായിപ്പ് നീ എത്ര പൈസ പൊട്ടിച്ചിനി എന്റെ ഈ അക്കൗണ്ടില്?
എൻ്റെ അക്കൗണ്ടിൽ തന്നെ ഞാൻ തന്നെ ഒരു ഇപ്പോൾ ഞാൻ തന്നെ ഒരു അമ്പതിൻ്റെ സ്പിന്നൊരു ഒരു നാല് പ്രാവശ്യം ഇട്ടേക്കണം അല്ലേ?
അത് പറ.
എടുത്താണ് നാലഞ്ച് പ്രാവശ്യം എടുത്തിട്ടില്ലേ?
അതെ. ഉം.
അപ്പോൾ ഒരു രണ്ട് ലക്ഷം രൂപ പൊട്ടിച്ചു.
ആ, എടുത്തിന് എടുത്തിന്.
രണ്ട് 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 ലക്ഷം രൂപ എടുത്ത് പൊട്ടിച്ചാണ്.
രാൽത്തറിനെ കണ്ടില്ലേ നീ? രാൽത്തറ കോടീശ്വരൻ. മുന്നൂറ്ററുപത് കെ യൂസ് ചെയ്യാൻ നോക്കുമ്പോ അക്കൗണ്ട്
മുന്നൂറ്റി കെയാ?
റാത്തറിന് എല്ലാ സാധനം കിട്ടും.
മുന്നൂറ്ററുപത് കെ
ദൈവം,
അറുപത് കെ എല്ലാം ഇങ്ങ് വാരി.
മുന്നൂറ്റി കെയാ?
റാത്തറിന് എല്ലാ സാധനം കിട്ടും.
മുന്നൂറ്ററുപത് കെ
ദൈവം,
അറുപത് കെ എല്ലാം ഇങ്ങ് വാരി ഇങ്ങെടുത്ത് ബി ജെ
ഇത്
ഉണ്ടായിരുന്നോ?
എം ചതിച്ചി.
ഓ ഇത് കൊള്ളാം കേട്ടാ മൊത്തം സീരിയസ്ലി പറയാലോ. ഇതായി ലൈക്ക് ആ പണ്ടത്തെ വിജയിൽ പിടിച്ചിരിക്കുന്ന പോലെ.
ഞാൻ ഞമ്മക്ക് പറപോലില്ല മറ്റേ സമണിങ്ങെല്ലാം വന്നേട്ടാ ലെവൽ സെവൻ ആക്കിയാല് സമണിങ്ങും മറ്റേ പറക്കുന്ന സാധനം.
This is this ഇത് I like it, this one I like it. Okay guys, നമ്മൾ അങ്ങനെ guys we are going to open X suit. Okay guys, are ready? Ready guys? ഇതെന്നാ മുട്ട ഇടുന്ന എല്ലാരും?
ഓ ആരോ മൊട്ടയടിച്ച്, മമ്മ മൊട്ടയടിച്ചിനേന്ന്.
മമ്മു
ആ മ- മറ്റേ ഇവന്റെ ഒപ്പരം കളിക്കുന്ന
ഇവിടെ ഉള്ളതാ.
തൊ- തൊപ്പീന്റെ ഒപ്പരമുള്ള മമ്മു ഇല്ലേ,
ആ പുണ്ടച്ചിയാണ് അവന്റെ അവനൊരു ഗുണയാണ്.
ആ മറ്റേ മുടി
അവനെ മൊട്ടയടിച്ച് വിട്ടു.
Okay guys, okay guys, let's go guys. Okay, first നമുക്ക് തുറക്കാം. ഫസ്റ്റ് ക്രിയേറ്റ് നമുക്ക് എന്ത് നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എക്സൂട്ട് നമുക്ക് കിട്ടണേ കിട്ടണേ, പക്ഷേ we need U M P, we need U M P. Okay guys, okay let's go.
ഞാൻ ലൈവിലുണ്ടാവേ, എന്റെ ടൈം ലിമിറ്റ് ആവും.
Okay പോട്ടെ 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 പോട്ടെ. ആ ശരി ശരി. Okay guys, first crate open ചെയ്യുന്നത് അറുന്നൂറിൻ്റെ. ഇതിൽ നമുക്കൊരു ലക്ക് വേണം. ദൈവം നമുക്ക് ലക്ക് തരണം, എന്നാലേ നമുക്കെല്ലാം കിട്ടത്തുള്ളൂ. എല്ലാ ഗുണങ്ങളും ഇത് കൊണ്ട് കൊതിക്കണം. Okay let's go. First പത്ത് ഒന്നും തന്നിട്ടില്ല. ഏ അതെന്തായിരുന്നു അപ്പൊ കിട്ടിയത്? നോക്കട്ടെ, വെയിറ്റ് ആക്കെ. എന്താ കിട്ടി നോക്കട്ടെ. പക്ഷെ അഞ്ചായി എന്നാ മാറി നോക്കട്ടെ. അഞ്ച് അഞ്ചായി എന്തുകൊണ്ടാ മാറിയത്? ഓ എടാ പഴയ സാധനം തരണടാ. ബ്രോ, ഈ giving me old item
exit ഉണ്ടല്ലോ.
bro, ഈ giving me old items guys. Let's go another one. ഇരുപത് ക്രിയേറ്റ് ആയ മൊത്തം ഇപ്പം two hundred create, sorry two twenty creates.
Lucky bro. അതൊരു നയാസ് ക്രിയേറ്റ് ആയിരുന്നു. ആണോ കയാസ്? അതൊരു നയാസ് ക്രിയേറ്റ് ആയിരുന്നു. നോക്കട്ടെ, ഇതെന്നാ മാതിരി ഇതുള്ള ക്രിയേറ്റ് അല്ലേ ഇത്? ഇതുപോലത്തെ എന്തോ ഈ സെയിം രീതികളുണ്ട്. ഇതൊക്കെ വേസ്റ്റാ കേട്ടാ. മുഞ്ചി ഐറ്റമാണ് നമുക്ക് തരണത് കേട്ടോ. ഉള്ള കാര്യം പറയാം, മുഞ്ചി ഐറ്റമാണ് നമുക്ക് തരണത്. മുഞ്ചി ഐറ്റം വേണ്ട, നമുക്ക് നല്ല ഐറ്റം വേണം. Let's go another and thirty കയാ. Fifty കറക്റ്റ് fifty ആകുമ്പോൾ നമുക്കൊരു നല്ല സാധനം കിട്ടും. എന്തായാലും ഒരു മിത്തിക് ഐറ്റം കിട്ടും. അയ്യോ, ഒരു നേടിന് നാല് കൊയാനാവന്മാര് തരണം നമുക്ക്. ഒരു നേട് കിട്ടുമ്പോൾ നാല് കൊയാൻ, നമ്മൾ മേടിക്കാൻ ചെല്ലുമ്പോൾ നാൽപ്പത്, നമുക്ക് നമ്മൾ വിൽക്കുമ്പോൾ നാല്. മൊത്തം അത് നല്ലതാണ്. അതൊരു അതൊരു ജെന്യൂനിറ്റി ഇല്ലല്ലോ. ഓക്കെ, നാൽപ്പതാമത്തെ ക്രിയേറ്റ് ആണ് ഇത് ഗൈസ്. അടുത്ത പത്ത് തുടങ്ങുമ്പോൾ എന്തായാലും നല്ലൊരു ഐറ്റം കിട്ടും. ഒരു മയാരും കിട്ടിയില്ല. Okay guys, this one I will get mythic. Any one have any doubt in chat? Soll in chat. Any one have any doubt? ചാറ്റിൽ പറ. ത്രീ ഹൺഡ്രഡ് സ്പിൻ എക്സ്യൂട്ട് കിട്ടും, ഫ്രീ കിട്ടും. ത്രീ ഹൺഡ്രഡ് സ്പിൻ എത്ര? ഇതിൽ മിത്തിക്ക് കിട്ടും. സ്റ്റാർട്ട്. ഓ ദേ അല്ലേ മുകളില്. Give me mythic, give me, give me bro. മൂഞ്ചി നിങ്ങൾ ബ്രാഗ് കൊണ്ടാ കിട്ടാൻ ഞാൻ ഉള്ള കാര്യം പറയാലോ. ഇത് നിങ്ങൾ ബ്രാഗ് കൊണ്ട് കിട്ടാൻ ഞാൻ ഇത് ഇത് കിട്ടേണ്ട സാധനമായിരുന്നു. പക്ഷെ നിങ്ങൾ ബ്രാഗ് കൊണ്ടാണ് കിട്ടാൻ. ഉള്ള കാര്യം പറയാലോ. നിങ്ങൾ കൊണച്ചങ്ങ് ബ്രാഗി, അതുകൊണ്ടാണ് ഇത് കിട്ടാൻ. ഊമ്പിത്തരം കാണിക്കല്ലേ ചാറ്റി കടന്നിട്ട് കണ്ടാ കുണ്ണകളെ മര്യാദ ഉണ്ടാക്കുക കേട്ടോ. നീ ചാറ്റി ഉണ്ടാക്കണം, മര്യാദയ്ക്ക് ഉണ്ടാക്കണം കേട്ടാ. ഈ കളി മെത്തിക്ക് കിട്ടി. കഴിഞ്ഞ കളി കിട്ടേണ്ട സാധനമായിരുന്നു. ഈ കളി നിങ്ങൾ പ്രാഗില്ല, അതുകൊണ്ട് ഈ കളി കിട്ടി. അതാണ് സംഭവം. പക്ഷെ ഈ പതിനാറെണ്ണം വെച്ചിട്ട് എന്നാ എടുക്കാൻ? Let's go guys. U M P needed, U M P, U M P only needed, U M P. പതിനെട്ടെണ്ണം മൊത്തം. നമ്മളൊരു ബാഗ് മേടിക്കാൻ ചെല്ലുമ്പോൾ എത്രയാണെന്ന് ചോദിക്കട്ടെ അവന്മാരോടെ. നമുക്കൊരു ബാഗ് വേണം. നമുക്ക് എത്ര കൊയ്യൻ വേണം? കൊയ്യാൻ എത്ര വേണം?
എത്ര കോയിൻ കൊടുക്കണം? എങ്ങനെ റിഡീം ചെയ്യണം? എങ്ങനെ റെഡീം റിവാർഡ് റെഡീം. ഓക്കെ, നമുക്കൊരു ബാഗ് വേണം. നമുക്ക് എത്രയാണ് മേടിക്കണ്ടേ? മേടിക്കണേ എത്രയാണ്? അയ്യോ, ഓണിടാണ് നമുക്ക്. ഓക്കെ, ഒരു നെയ്യാടിന് എത്രയാണ്? നെയ്യാട് നോക്കാം. ഇല്ല, ഒരു മോളിക്ക് എത്ര നോക്കാമേ. ഒരു മോളി എന്ത്? ഒരു മോളിക്ക് അമ്പതാണ്. നമുക്ക് കണ്ട മേടിക്കാൻ ചെല്ലുമ്പോൾ അമ്പത്, നമുക്ക് തരുന്നത് നാല്. ഉള്ള കാര്യം പറയല്ലോ, ഊമ്പിത്തരമാണ് കൈസത്. ഇതിനെതിരെ പ്രതികരിക്കണം മൊത്തം നമ്മൾ. ഉള്ള കാര്യം പറയല്ലോ, ഇതിനെതിരെ പ്രതികരിക്കണം നമ്മൾ. ഇതെന്നാ തോണിയിലൊക്കെ പോകുന്നു. മുത്തേ, നമ്മൾ മേടിക്കാൻ ചെല്ലുമ്പം അമ്പത്, നമുക്ക് കിട്ടുമ്പം അഞ്ച്. Okay, U M P U M P നീടാ U M P നീടാ U M P നീടാ. കണ്ട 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 നേടി നോക്കിക്കേ. പന്ത്രണ്ട് കെ ഉള്ളിൽ അണ്ണന് മിത്തിക്ക് കിട്ടും. ഷുവർ പന്ത്രണ്ട് കെ. നോക്ക്, കണ്ട ഒരു നേടിന് എത്ര തന്നെ നോക്ക്, നാലെണ്ണോടെ ഒരെണ്ണത്തിന്. നമ്മൾ മേടിക്കുമ്പോ അമ്പത്. കുന്ന പരിപാടി കേട്ടോ. ഉമ്പിത്തരം ഉമ്പിത്തരം ഐഡിയ ലൈക്ക്. ഒരു സാധനം കിട്ടിയിട്ടുണ്ട്, നല്ലതാണോ നോക്കാം. വേറ്റ് കണ്ടോ. എടാ, എൻ്റെ ഇതെല്ലാം ഒന്ന് ഇടണം എനിക്ക് കറക്റ്റായിട്ട്. എൻ്റെ ഓ അത് കുഴപ്പമില്ല. ഓ ഓക്കെ ഗൈസ്, we need only U M P guys. We need only U M P. Let's go guys. ഇപ്പം എത്ര ക്രിയേറ്റ് ആയെന്നറിയാം? ഓർമ്മയുണ്ടാ? ഓർമ്മയുണ്ടാ ഗൈസ് ഇപ്പം എത്ര ക്രിയേറ്റ് ആയി തുറന്നെന്നുള്ളത്? നമ്മൾ ആ ഇവിടെ സൈഡിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ നിന്നോടൊക്കെ ചോദിക്കണം. നൂറ്റി എഴുപത്തി ഏഴ് ക്രിയേറ്റ് നമ്മൾ ഓപ്പൺ ചെയ്തു. നൂറ്റി എഴുപത്തി ഏഴ് ക്രിയേറ്റ് നമ്മൾ ഓപ്പൺ ചെയ്തു. നമുക്ക് എന്ത് തന്നു അവന്മാര്? നൂറ്റി എഴുപത്തി ഏഴ് ക്രിയേറ്റ് ആണ്. Okay, let's go another can guys. Let's see. U M P തയ്യാർ തയ്യാർ യു എം പി. കുറച്ച് ചൂടുണ്ടായിരുന്നു കേട്ടാ, കുറച്ച് ചൂടുണ്ടായിരുന്നു. യു എം പി തയ്യാർ.
കുണ്ണിയും തന്നില്ല. ഇതൊക്കെ എന്നാ മുഞ്ചാനാണ്. രണ്ട് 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 വെച്ച് ഒരു അഞ്ച് വെച്ചെങ്കിലും തരാനുള്ളതിന്. മുത്ത മുഞ്ചലാണല്ലോടാ ഇത്. എടാ ഇരുന്നൂറ്റി നാപ്പതോ? ഇരുന്നൂറ്റി നാപ്പതാടാ മുത്തേ. വെച്ചിട്ടുണ്ടെന്ന് തോന്നണ്ടാ. മുഞ്ചി പിന്നെ മുഞ്ചി. Let's go guys.
Hello hello, skip അടിക്ക്, സ്കിപ്പ് സ്കിപ്പ് അടിച്ച് തുറക്ക്.
സ്കിപ്പ് അടിച്ചവർക്ക് കിട്ടുന്ന ഉറപ്പാണ്.
ആ, റാവുത്തറൊക്കെ സ്കിപ്പ് അടിച്ച് തുറന്നിട്ടാ കിട്ടിയേക്കണ പുള്ളി. ഞാൻ മറ്റേ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, പുള്ളി ഫുള്ള് സ്കിപ്പാ.
പോടാ
ആനിമേഷൻ സ്കിപ്പ് അടിച്ച് തുറന്ന് നോക്കി.
റാവുത്തർ എത്രയ്ക്ക് തുടങ്ങുന്നത്? Let's go guys, let's go.
എനിക്ക് മൂന്നോ അറുന്നൂറ് തുറന്നു, മൂന്ന് തുറന്നു. പക്ഷെ പുള്ളിക്ക് ഒരു ഇരുപത് കേക്കുള്ളിൽ ഏതാണ്ടൊക്കെ കിട്ടി, എക്സൂട്ടൊക്കെ കിട്ടിയായിരുന്നു.
ഇരുപത് നമുക്കും കിട്ടൂടെ ഇരുപത് കേക്ക്. നീ നോക്കിക്കോ ഇപ്പൊ എത്ര കേക്കായി? പതിനെട്ടും പതിനാറ്. കുഴപ്പമില്ല, ഹെൽമെറ്റിന് കുഴപ്പമില്ല കേട്ടാ കൈസ്. അവർ കുറച്ച് തന്നിട്ടുണ്ട്. ഓക്കെ ഇപ്പൊ എത്രയായി?
ഈ എയർ ഡ്രോപ്പിന്റെ ആനിമേഷൻ സ്കിപ്പ് അടിച്ച് നോക്കി.
എടാ എനിക്ക് പതിനായിരം യൂസിക്ക് കിട്ടും. ദേ കിട്ടി പതിനായിരം യൂസിക്ക് എനിക്ക് എക്സ്യൂട്ട് കിട്ടി. നീ നോക്കൂ കൊണ്ടേ പോയിട്ട് അക്കൗണ്ടിൽ പോയിട്ട്. പിന്നെ അതെന്താ കാണിച്ചത്? രണ്ടാമത്തെ.
ഓൾറെഡി ഉണ്ടല്ലോ ഇങ്ങോട്ട്.
Let's go bro, we got it guys. Gandu X suit, we got it guys. We got it the Gandu X suit. Let's go guys. ഇത് അപ്ഗ്രേഡ് ഒക്കെ ചെയ്യണമെങ്കിൽ എന്തോരം സാധനം വേണം. ഗേൾസിന്റെ വേണ്ടെന്നാ ഒരു കുഴപ്പമില്ല. പക്ഷെ ചുമ്മാ ഇടാൻ ഡ്രസ്സൊന്നും ഇല്ലാത്ത ഗുണങ്ങൾ കിട്ടുമ്പോ ഇട്ടോണ്ട് കിടക്കാം, മനസ്സിലായോ? നമ്മളെ പോണക്ക് ഇത്രയും ഇൻവെന്ററിൽ പൈസ കൊടുത്ത് മേടിച്ച് ഇത്രയും സാധനം ഇട്ടേക്കുന്നവന്മാർക്ക് ഇതൊന്നും കിട്ടുമ്പോ വേണ്ട, മനസ്സിലായോ? കാരണം അതിലും നല്ല സാധനം നമ്മുടെ കയ്യിലുണ്ട്. ഇല്ലാത്തവന്മാരൊക്കെ ഇട്ടോണ്ട് നടക്കും, മനസ്സിലായോ? നല്ല വലിയ പൊക്കി പിടിച്ച് കാണിച്ചിട്ട് നടക്കുക. നമുക്ക് കണ്ട മിത്തിക്ക് തന്നെ നോക്കാം എത്രയാന്ന്. താഴോട്ട് പോകുമ്പോറും തോറും കീറുന്നില്ല മിത്തിക്ക് തന്നെ. കണ്ട എത്രയാണെന്ന് പറയാം. ഒരു മൂന്ന് ആ ഒരു മൂന്ന് ഇരുപത്താറ് മൂന്ന് മൂന്ന് നാല് മൂന്ന് പന്ത്രണ്ട് മൂന്ന് പതിനഞ്ച് ആറ് മൂന്ന് പതിനെട്ട് ഏഴ് മൂന്ന് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഒമ്പത് മൂന്ന് ഒമ്പത്തി മൂന്ന് ഇരുപത്തിയേഴ് പതിമൂന്ന് മുപ്പത് മുപ്പത് ഒരു മൂന്ന് മൂന്ന് ഇരുപത്തിമൂന്ന് ആറ് മൂന്ന് ഒമ്പത് നാൽപ്പത് പന്ത്രണ്ട് അമ്പത് പതിനഞ്ച് ആറ് മൂന്ന് പതിനെട്ട് ഏഴ് മൂന്ന് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഒരു ഇരുപത്തിയേഴ് പതിമൂന്ന് മുപ്പത് മുപ്പത് അറുപത് ഒരു മൂന്ന് മൂന്ന് ഇരുപത്തിനാറ് മൂന്ന് ഒമ്പത് നാല് പന്ത്രണ്ട് അമ്പത് പതിനഞ്ച് ആറ് മൂന്ന് പതിനെട്ട് ഏഴ് മൂന്ന് ഇരുപത്തൊന്ന് ഏഴ് മൂന്ന് ഇരുപത്തിനാല് ഒമ്പത് ഇരുപത്തിയേഴ് പതിമൂന്ന് മുപ്പത് മുപ്പത് ഒരു മൂന്ന് ഇരുപത്തിമൂന്ന് ആറ് മൂന്ന് ഒമ്പത് മൂന്ന് ആ.
ഇത് പോരാ ഗൈസ്. ഇത് ഇത് കിട്ടാൻ എന്താ ചെയ്യുന്നത്? Okay guys, let's go. U M P U M P എത്ര നോക്കട്ടെ, വെയിറ്റ് ആക്കാൻ. അഞ്ഞൂറ്. ഇത് യു എം പി എടുക്കാം.
ആ, നിങ്ങൾക്ക് ഇതിനു മുമ്പ് എത്ര
We can take U M P guys.
ഇതിനു മുമ്പ് എത്ര ഉണ്ടായിരുന്നു? ഇല്ല, റെഡിയുമില്ല. ലക്കാ അത്, luck luck.
We can take guys.
അത് കിടക്കുന്നു.
ആയിരം പോയി പോയാ?
അല്ല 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 അല്ല, അത് മാത്രം ആവുമ്പോ ഫുള്ളാകുമ്പോ ഇത് കിട്ടുന്നു.
ഷാജു പറയുന്ന ആയിരം രൂപ പോയി. Let's go guys, another one ten guys. Left എടുക്കല്ലേ
അഞ്ഞൂറ് പോകാൻ കൊടുത്ത് എനിക്ക് റെഡീം ചെയ്യട്ടെ യു എം പി. ആയിപ്പ
എക്സ്ക്യൂട്ട് കിട്ടി.
bro? Another exit I got it bro.
ഞാൻ ആയിരം കോയിൻ കിട്ടി.
Bro, another exit I got it.
പെണ്ണിന്റെ എക്സ്യൂട്ട്.
<laughs> മുച്ചിയായി ഞാൻ തന്നെ ഞെട്ടി പോയി കേട്ടാ. വൺ മോർ ഉണ്ടാക്കാം, വൺ മോർ കൊടുക്കാം. Let's go guys, one more, let's go. Let's go, one more guys. Give me guys. Ricky bro, say baby Ricky. One more, let's go. See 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 Maya luck.
അഞ്ഞൂറ് കോയിൻ കൊടുത്ത് എനിക്ക് റെഡീം ചെയ്യാ.
എടോ എടോ കിളവമ്പുണ്ടേ, ഞാൻ എന്നെ മറ്റേ അണ്ടി ഞാൻ മുഞ്ചാനാണ്.
ആ എന്നാ നോക്കട്ടെ.
എനിക്ക് എന്നെ തലക്കാത്ത് കൊണ്ണച്ചാണ് എനിക്ക് എനിക്ക് വർത്താനം പറയാൻ പറ്റത്തില്ല. നിങ്ങൾ പറയിക്കല്ലേ മാരി, വീട്ടിൽ തന്നെ ഓടിക്കല്ലേ നിങ്ങൾ കേട്ടാ. നിങ്ങൾ മുഞ്ചല്ലേ നിങ്ങൾ എനിക്കിട്ട് വന്നിട്ട് കേട്ടാ. നമ്മ ഇന്ന് ഇന്നും കൊണച്ചാൻ തുടങ്ങിയതല്ല കേട്ടാ. നമ്മളെ പഠിപ്പിക്കാൻ വരല്ല, നിങ്ങളങ്ങോട്ട് പഠിച്ചോണ്ടിരിക്കട്ടാ. നിങ്ങൾ വേറെ ആരെങ്കിലും പോയി പഠിപ്പിച്ചു, നമ്മളെ പഠിപ്പിച്ചല്ല കേട്ടാ. നിങ്ങൾ എക്സിക്യൂട്ട് റെഡിയും ചെയ്യണോ വേണോ? അല്ല U M P U M P U M P വേണം ഗൈസ്.
പോയി.
യു എം പി റെഡി ചെയ്യണത് വേണം. We got Exut, we got U M P, uh, another something we needed guys, but കൊയ്യാനുണ്ട്. U മൊത്തം അറുപത്താറ് കൊയ്യാനുണ്ട്. അയ്യോ എടാ പട്ടി. ഓ മൊത്തം പട്ടിയാണ് അല്ലല്ലേ? ഇത് നേരത്തെ ഉണ്ട്, നേരത്തെ ഉള്ള പട്ടി.
കുറുമ്പിപ്പൂച്ചേ കുറുമ്പിപ്പൂച്ചേ പാല് മാത്രം കുടിച്ചിടുന്ന കുറുമ്പിപ്പൂച്ചേ. കുറുമ്പിപ്പൂച്ചയല്ല, കുറുമ്പിപ്പൂച്ച. Guys, what we need, ഒറ്റ ഒരു ക്രിയേറ്റ് തുറക്കാം. എന്നിട്ട് നമുക്ക് എന്താ വേണ്ടത്? ഒരു കൊയാൻ വേണം. എന്നിട്ട് നമ്മൾ ആ യു എം പിയിൽ എന്ത് ചെയ്യണം? ആ റെഡ് ഡോട്ട് നോക്കാം. കൊയാൻ വൺ കൊയാൻ needed. Thank you brother, thank you for your support. Done eat, done eat bro, done eat. Okay guys, ഇനി എന്താ എടുക്കണ്ടേ? ബുഗാട്ടി which one guys? സായിപ്പെ എനിക്ക് ഗിഫ്റ്റ് ചെയ്യും ഒരു എക്സൂട്ട്. എന്നാത്തിനാണ് മുഞ്ചി അക്കൗണ്ടിൽ എന്തിനാണ് എക്സൂട്ട്? മുഞ്ചി അക്കൗണ്ടിൽ എന്തിനാ എക്സൂട്ട്? ഏ മുഞ്ചി അക്കൗണ്ട് എക്സൂട്ട് വേണ്ട കേട്ടാ. മുഞ്ചി അക്കൗണ്ട് എക്സൂട്ട് വേണ്ട.